ഹലോ ഡിയേഴ്സ്, നമ്മൾ Canvaയിൽ എങ്ങനെയാണ് ഒരു ഡിസൈൻ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ Canva എന്ന് പറയുന്നത് ഒരു മൾട്ടിപ്പിൾ കാര്യങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന അതിനുതകുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. വീഡിയോ ആണ്, ഫോട്ടോ എഡിറ്ററോ പ്രസൻറ്റേഷനോ സോഷ്യൽ മീഡിയ, എഡ്യൂക്കേഷൻ, അങ്ങനെ എന്തും. ഇപ്പോൾ എഡ്യൂക്കേഷനിൽ പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്ത് വേണോ, എഡ്യൂക്കേഷനായിട്ട് ബന്ധപ്പെട്ട് പ്രസൻറ്റേഷൻ വേണോ, ലെസൺ പ്ലാൻ വേണോ, ലോഗോ വേണോ, ഗ്രൂപ്പ് വർക്ക്, എനിത്തിങ് നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അത്തരത്തിലുള്ള ഒരു മാജിക് വാൻഡാണ് Canva എന്ന് പറയുന്നത്. നമുക്കിവിടെ എ I use ചെയ്തിട്ട് നമുക്ക് ടെംപ്ലേറ്റുകൾ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എ I click ചെയ്തിട്ട് നമ്മുടെ ഐഡിയ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ create a poster on moon day എന്ന് കൊടുക്കുന്നു. അപ്പോൾ എനിക്ക് പോസ്റ്റർ ഓൺ ലൂണാർ ഡേ എന്ന് കൊടുക്കുമ്പോൾ ക്യാ അതിൻ്റെ എ I തന്നെ പുതിയൊരു പോസ്റ്റർ എനിക്കായിട്ട് ക്രിയേറ്റ് ചെയ്തിരുന്നു. ഇവിടെ എനിക്ക് വേണമെങ്കിൽ എൻ്റെ സ്കൂളിൻ്റെ പേര് കൊടുത്താൽ സ്കൂളിൻ്റെ പേരടക്കമുള്ള പോസ്റ്റർ തന്നെ ക്രിയേറ്റ് ചെയ്ത് തരും. അതിനകത്ത് പിന്നെ നമ്മൾ ആവശ്യമുള്ള ചേഞ്ചസ് വരുത്തിയാൽ മതി. ജസ്റ്റ് നമ്മളൊന്ന് വെയിറ്റ് ചെയ്താൽ നാല് ഡിസൈൻസ് നമുക്കിവിടെ ലഭ്യമാകും. ഫ്രീ ആയിട്ടാണ് നമുക്കത് കിട്ടുന്നത്. അപ്പോൾ അതിനകത്ത് താഴെ ആ പെൻസിൽ എന്ന് പറയുന്ന ഐക്കൺ കണ്ടോ, അത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് നമുക്കിവിടെ കാണാം. ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ യൂസ് Canva editor എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് Canvaയിലേക്ക് ഡയറക്റ്റ് ഇത് പോയിട്ട് നമുക്ക് അവിടെ നിന്ന് ഇതിനെ ആവശ്യമുള്ള രീതിയിൽ എഡിറ്റിങ് വരുത്താൻ വേണ്ടി സാധിക്കും. ഇത് ഒരു വഴിയാണ്. ഇതേപോലെ നമുക്ക് വേറെ രീതിയിൽ ക്രിയേറ്റ് ചെയ്യാൻ എന്ത് ചെയ്യണം നോക്കാം. അതിനായി നമ്മൾ താഴെ വന്നിട്ട് പ്ലസ് എന്നുള്ള ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ എന്താ പറയുക, ഒരുപാട് ഓപ്ഷൻസ് കാണാൻ വേണ്ടി പറ്റും. എഡ്യൂക്കേഷൻ എന്നൊക്കെ കാണാം. പിന്നെ അതിന് അതുപോലെ മുകളിൽ നമുക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഈ ഷീറ്റ്സ് അങ്ങനെയെല്ലാം കാണാം. ഏറ്റവും മുകളിലായിട്ട് നമുക്ക് എന്താ വേണ്ടതെന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ അതിൻ്റെ തന്നെ ടെംപ്ലേറ്റ് നമുക്ക് കിട്ടും. അപ്പോൾ ഇൻസ്റ്റാ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഇൻസ്റ്റാ പോസ്റ്റ്, സ്ക്വയർ, സ്റ്റോറി, അതിൻ്റെയൊക്കെ സൈസ് ഇവിടെ വന്നു. എനിക്കിവിടെ ഇവിടെ ഫോർ is to five റേഷ്യോയിലുള്ള ഒരു പോസ്റ്ററാണ് തയ്യാറാക്കേണ്ടത്, ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റായിട്ട്. ഞാനത് ക്ലിക്ക് ചെയ്യുന്നു. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ടെംപ്ലേറ്റ് ഇവിടെ റെഡിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് എനിക്ക് ഇവിടെ Canvaയിൽ തന്നെ ഒരുപാട് ഡിസൈൻസ് ഡിഫോൾട്ടായിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്ക് സെർച്ച് ചെയ്തിട്ട് എടുക്കാം. ഇവിടെ താഴെ ഡിസൈൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ മുകളിൽ സെർച്ച് ബട്ടണിൽ മൂൺ ഡേന്നോ എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നമുക്ക് അവിടെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പോസ്റ്റേഴ്സ് ഒരുപാട് എണ്ണം കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്തിട്ട് അതിനകത്ത് ആവശ്യമുള്ള എഡിറ്റിങ് വരുത്താൻ നമുക്ക് പറ്റും.
ഇനി അതല്ല, നമുക്ക് സ്വന്തമായി ഒരെണ്ണം ഡിസൈൻ ചെയ്യണമെങ്കിൽ നമ്മൾ രണ്ട് വിരലുകൊണ്ടതൊന്ന് ജസ്റ്റ് അമർത്തി കൊടുത്താൽ, അതായത് ഉള്ളിലോട്ടേക്ക് മൂവ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇങ്ങനെ അതിൻ്റെ ഫുൾ പേജ് സെറ്റായിട്ട് വരാനുള്ള ഓപ്ഷൻസ് കാണാം. അതായത് നമുക്കിപ്പോൾ പി ഡി എഫ് ഒക്കെ ആക്കണമെങ്കിൽ കുറേ പേജ് വേണ്ടേ, അതുപോലെ. എന്നിട്ട് അവിടെ പ്ലസ് ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിവിടെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു പേജ് നമുക്ക് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് നമ്മുടേതായ രീതിയിൽ ഇതിന് യുണീക്ക് ഡിസൈൻ ചെയ്യാം. അതായത് നമ്മുടെ മാനുവലി ചെയ്യുമ്പോഴൊരുപാട് പ്രത്യേകതകൾ നമുക്കവിടെ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. അപ്പം നമ്മുടെ പേജ് ഓപ്പണായി വന്നു. ഇനി നമുക്കിവിടെ ആദ്യം വേണ്ടത് എന്തിനും ഒരു ബാക്ക്ഗ്രൗണ്ട് ആണല്ലേ. അപ്പം നമ്മൾ ആ വൈറ്റ് ഭാഗത്തൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കൊടുക്കുന്ന സമയത്ത് നമുക്ക് താഴെ ദാ അങ്ങനെ സെലക്ഷൻ വരാം. നമുക്കതിന് ചുറ്റും താഴെ കളർ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നമുക്ക് അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു അപ്പ് ആരോ വരും. ഒരുപാട് കളേഴ്സ് സെലക്ട് ചെയ്യാം. അതിന് അതെല്ലാം താഴെ ഗ്രേഡിയൻറ്റ് കളേഴ്സ് ഉണ്ട്. അതിനകത്ത് നിന്ന് ഏതെങ്കിലും ഒരെണ്ണം വേണമെങ്കിൽ അങ്ങനെ നമുക്ക് സെലക്ട് ചെയ്തിട്ടെടുക്കാം. ഞാനിവിടെ ഈ ഒരെണ്ണം സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് ക്ലോസ് അടിച്ച് കഴിഞ്ഞാൽ അത് അവിടെ സെലക്ട് നമുക്ക് സെറ്റായിട്ട് വന്നിട്ടുണ്ടാവും. ഇനി നമ്മൾ ഇതിൽ തന്നെ ഈ ഒരു ഗ്രേഡിയൻറ്റിൽ തന്നെ നമുക്ക് ഈ ഒന്നും കൂടെ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു രീതി, അതായത് സർക്കുലർ വേണോ പിന്നെ അങ്ങനെ എന്തെങ്കിലും വേണമെന്നെങ്കിൽ നമുക്ക് അങ്ങനെ സെറ്റാക്കാം. സൈഡ് വൈസിൽ വേണോ ഗ്രേഡിയൻറ്റ്, അങ്ങനെ സെറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ സെറ്റായി. ഇനി നമ്മൾ ഇനി അതെല്ലാം നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ഫോട്ടോസ് വേണമെങ്കിൽ ഫോട്ടോസ് കൊണ്ടുവരാം. ഗാലറിയിലുള്ള ഫോട്ടോ തന്നെ വേണമെങ്കിൽ അങ്ങനെ കൊണ്ടുവരാം. അല്ല താഴെ ഫോട്ടോസ് ക്ലിക്ക് ചെയ്തിട്ട് മുകളിൽ നമുക്ക് നൈറ്റ് സ്കൈ എന്ന് കൊടുത്താൽ നൈറ്റ് സ്കൈ ഒരുപാട് ഫോട്ടോസ് വരും. അപ്പോൾ അതിനകത്ത് നിന്ന് ഏതെങ്കിലും ഒരു ഫോട്ടോ നമുക്ക് സെലക്ട് ചെയ്തിട്ട് നൈറ്റ് സ്കൈ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഞാനിത് സെറ്റ് ചെയ്യുന്നു. അതിൽ തന്നെ അതൊരു വലിയ ലാൻഡ്സ്കേപ്പ് ഇമേജ് ആയിരുന്നു. അപ്പോൾ നമുക്ക് താഴെ ക്രോപ്പ് എന്നുള്ള ഓപ്ഷനിൽ വന്നിട്ട് ഈ ഒരു അമ്പിളിയുള്ള ഭാഗം വേണമെങ്കിൽ അത് എടുക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്തിട്ടോ ക്രോപ്പ് ചെയ്തിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്കതിൽ നിന്ന് എടുക്കാം. എന്നിട്ട് അങ്ങനെ നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ താഴെ ടെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ആഡ് ടെക്സ്റ്റ് ബോക്സ് എന്നുള്ള ഓപ്ഷൻ എടുക്കുന്നു. അല്ലെങ്കിൽ ആഡ് ഹെഡിങ്, നമുക്ക് സൈസ് അത് ഓക്കെ ആണെങ്കിൽ ആഡ് ഹെഡിങ് എടുക്കാം. എന്നിട്ട് നമ്മൾക്ക് ആവശ്യമുള്ള ടെക്സ്റ്റ് നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഞാൻ ചാന്ദ്രദിനം എന്നാണ് ടൈപ്പ് ചെയ്യുന്നത്. ഗൂഗിൾ വോയിസ് ടൈപ്പിൽ ഉപയോഗിച്ചിട്ട് ടൈപ്പ് ചെയ്തിട്ട് എടുക്കുക. പിന്നെ നമുക്ക് അത് ആവശ്യമുള്ള സ്ഥലത്ത് കൊണ്ടുപോയി വെക്കാം. അതിനുശേഷം നമ്മൾ താഴെ ഫോണ്ട് എന്നുള്ള ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന മലയാളം ഫോണ്ടിൽ ഏതെങ്കിലും ഒരു ഫോണ്ട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മലയാളം ഫോണ്ട് എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്നും Canva Proയിൽ എങ്ങനെ അപ്ലോഡ് ചെയ്യാമെന്നുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക ആവശ്യമുള്ളവർക്ക്. പിന്നെ ഫോൺസിൻ്റെ ലിങ്കും കൊടുക്കാം. അപ്പോൾ നമ്മളത് ഇവിടെ അറേഞ്ച് ചെയ്തു. അതിന് നമുക്ക് താഴെയുള്ള ഒരു റൊട്ടേഷൻ ബട്ടൺ ഉപയോഗിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേറ്റ് ഒക്കെ ചെയ്യാവുന്നതാണ്. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ വേറൊരു ടെക്സ്റ്റും കൂടെ ജസ്റ്റ് ടൈപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതേ പ്രൊസീജിയറിൽ തന്നെ ആ ടെക്സ്റ്റ് എടുക്കുന്നു. ജൂലൈ ഇരുപത്തൊന്ന് എന്ന് ടൈപ്പ് ചെയ്യുന്നു.
അതിനെയും ആവശ്യമുള്ള സ്ഥലത്തേക്ക് വലിച്ചിട്ട് കൊണ്ടുപോകുന്നു. ആ ഒരു പ്ലസ് എന്ന് പറയുന്ന ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എടുത്തു കൊണ്ടുപോകാം, അല്ലെങ്കിൽ എടുത്തിട്ട് കൊണ്ടുപോകാം. പ്ലസ് ആകുമ്പോൾ കുറച്ചുകൂടി എളുപ്പമാണ് നമുക്ക് കൊണ്ടുപോയി അലൈൻ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ ഒരു ലൈൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത് കാണില്ലേ, അത് നമ്മൾ അലൈൻമെൻറ്റ് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ലൈനാണ്. അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ വേണ്ടുന്ന ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക, അതിന് താഴെ ടെക്സ്റ്റോ ഇമേജോ ഏത് വേണമെങ്കിലും നഡ്ജ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കണ്ടോ, ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ആരോ മാർക്ക് യൂസ് ചെയ്തിട്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് കൊണ്ടുപോകാം. അപ്പം നമ്മൾ ചാന്ദ്ര ജൂലൈ ഇത് രണ്ടും ഒരേ ഒരു ലൈനിൽ വരണം. അപ്പം അത് ലൈൻ എത്തുന്നത് വരെ നമ്മൾ മൂവ് ചെയ്യുമ്പം എവിടെ നിന്നെങ്കിലും നമുക്കൊരു പിങ്ക് ലൈൻ ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ ആ അലൈൻമെൻറ്റ് സെറ്റായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. ജസ്റ്റ് ഞാൻ മൂവ് ചെയ്യുമ്പോൾ കണ്ടോ, ആ ഒരു ലൈൻ അവിടെ വന്നു. അപ്പോൾ ഒരു അലൈൻമെൻറ്റ് സെറ്റായി. അതുപോലെ തന്നെ താഴെ ബി ക്ലിക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ ജൂലൈൻ്റെ അതും നമ്മൾ അലൈൻമെൻറ്റ് സെറ്റാക്കി റെഡിയാക്കി വെക്കുക, ലെഫ്റ്റ് അലൈൻമെൻറ്റ്. അപ്പോൾ ഒരേ ലൈനിലിത് വരുമ്പോഴാണ് ആ പോസ്റ്ററിൻ്റെ ഒരു ഭംഗി കൂടുക. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് എലമെൻറ്റ്സ് കൊണ്ടുവരണമല്ലോ. അത് ചിലപ്പോൾ പി എൻ ജി ഫയൽസ് ആവാം, അല്ലെങ്കിൽ അതായത് ഷേപ്സ് അങ്ങനെയുള്ള എന്തെങ്കിലും ആവാം, പിന്നെ അതല്ല എന്താ പറയുക ഫ്രെയിംസ് ആവാം. അപ്പം ഞാനിവിടെ മൂന്നെന്ന് എലമെൻറ്റ്സ് സെലക്ട് ചെയ്തിട്ട് മൂന്ന് ആൻഡ് സ്റ്റാർസ് എന്ന് കൊടുക്കുന്നു. അപ്പോൾ ഒരുപാട് ഗ്രാഫിക്സും ഫോട്ടോസും വീഡിയോസൊക്കെ ഇവിടെ വന്നിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഫ്രെയിംസ് അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഞാനൊരു ഗ്രാഫിക്കിൽ നിന്ന് ഒരു ഗ്രാഫിക്ക് ഇവിടെ സെലക്ട് ചെയ്തിട്ട് കൊണ്ടുവെക്കുന്നു. അതിനെ നമുക്ക് വേണമെങ്കിൽ റൊട്ടേറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി വെക്കാവുന്നതാണ്. അത് നമ്മളൊരു പൊസിഷൻ സെറ്റ് ചെയ്യാം. ഇനി നമുക്കിവിടെ ഒരു ഫ്രെയിം വേണം. അതായത് എനിക്കൊരു ക്വിസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ തയ്യാറാക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ തന്നെ ആ മൂൺ ആൻഡ് സ്റ്റാർസിൽ താഴെ വന്നാൽ നമുക്ക് ഒരു ഫ്രെയിംസ് എന്ന് പറയുന്ന ഓപ്ഷൻ കണ്ടോ, ആ ഫ്രെയിംസ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഫ്രെയിം കിട്ടും. എന്താ ഇവിടെ എന്താ പറയുക മുകളിൽ ഏറ്റവും മുകളിൽ ഫ്രെയിംസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഗ്രാഫിക്സിൽ പോയിട്ട് ഫ്രെയിംസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ ഫ്രെയിംസ് ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ അതിനകത്ത് നിന്ന് ഏതെങ്കിലും ഒരു ഫ്രെയിം നമുക്ക് മാച്ച് ആവുന്ന ഒരു ഫ്രെയിം നമ്മൾ സെലക്ട് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് അതവിടെ കൊണ്ടുവരാം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് അതിനകത്ത് നമുക്കൊരു ഇമേജ് വേണം അല്ലേ, ഒരു കുട്ടിയുടെ ഫോട്ടോ വേണം. നമ്മൾ താഴെ ഗാലറിയിൽ പോകുന്നു, എന്നിട്ട് ഏത് കുട്ടിയാണോ അതിനകത്ത് വിജയിച്ചത് ആ കുട്ടിയുടെ ഒരു ഫോട്ടോ നമ്മൾ സെലക്ട് ചെയ്യുക, ആഡ് ടു പേജ് കൊടുക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഫോട്ടോ അവിടെ വരും. ഇനി അത് നമുക്കിവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്തിട്ട് അതിനെ പിന്നെ അതിനകത്തോട്ടേക്ക് ഇൻസേർട്ട് ചെയ്യാം. ഇനി വേണമെങ്കിൽ നമുക്ക് താഴെ മാജിക് സ്റ്റുഡിയോ എന്ന് പറയുന്ന സംഭവത്തിൽ ക്ലിക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ ബി ജി റിമൂവർ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാനും പറ്റും. ഇനി നമുക്ക് ഈ ഒരു ഫോട്ടോനെയും ഈ ഒരു ഫ്രെയിമിലുള്ള ഫോട്ടോനെയും ഇതേപോലെ എവിടെ വേണമെങ്കിലും മൂവ് ചെയ്യാം. നമുക്ക് ഇതേപോലെ താഴെയുള്ള ആ ഒരു സർക്കുലർ ഡോട്ട് കണ്ടോ, അത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ സൈസ് വലുതും ചെറുതും എല്ലാം ആക്കാം. പിന്നെ ഇനി അതല്ല അതിൻ്റെ പൊസിഷൻ നമുക്ക്, അതായത് ചിലപ്പോൾ ഈ ഒരു മൂണിൻ്റെ താഴെയാണ് നമുക്ക് ഈ ഒരു സ്റ്റാർ കുട്ടിയുടെ ഫോട്ടോ വരേണ്ടതെങ്കിൽ താഴെ നമ്മളിങ്ങനെ മൂവ് ചെയ്യുന്ന സമയത്ത് പൊസിഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്തിട്ട് ഫോർവേഡ് ബാക്ക്വേർഡ് എല്ലാം നമുക്ക് കൊടുക്കാം. ഓപ്ഷൻ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അപ്പോൾ ജസ്റ്റ് നമുക്ക് സെറ്റ് ചെയ്യുമ്പോൾ നോക്കാം ഇവിടെ എന്താ മാറ്റങ്ങളാണ് വരുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഫോർവേഡ് ബാക്ക്വേർഡ് വരുന്നുണ്ട്. അതുപോലെ അലൈൻമെൻറ്റ് നമുക്ക് സെറ്റ് ചെയ്യാം. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് നമുക്കിവിടെ ലഭ്യമാണ്. അപ്പോൾ ആ രീതിയിൽ ഈ ഒരു ഓരോ എലിമെൻറ്റും നമുക്കിതുപോലെ സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. എല്ലാം നമുക്കിതേപോലെ ഒറ്റ ക്ലിക്കിൽ തന്നെ അതിൻ്റെ പൊസിഷൻ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് നമ്മളിവിടെ തൽക്കാലം വെക്കുന്നു. ഇനി നമുക്ക് അടുത്ത ചെയ്യേണ്ട ഒരുപാട് ടൂൾസ് ഇതിനകത്തുണ്ട്. നമുക്കെല്ലാം ഇപ്പോൾ ആവശ്യമില്ല. അപ്ലോഡ്സിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഫോട്ടോസെല്ലാം ഇവിടെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ആവശ്യമില്ലാത്തത് നമ്മൾ ഓരോ ആവശ്യങ്ങൾ കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളയുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമ്മുടെ സ്റ്റോറേജ് ഫുള്ളാവും എല്ലാം ചെയ്യും. അതിനുശേഷം ഇപ്പം നമ്മുടെ ഒരു ഫോട്ടോ എല്ലാം റെഡിയായി. പിന്നെ എലിമെൻറ്റ്സ് പറയുമ്പോൾ എലിമെൻറ്റ്സ് നമുക്ക് ഒരുപാട് എലിമെൻറ്റ്സ് കൊണ്ടുവരാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. മുകളിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് നോക്കാം. ഗ്രാഫിക്സിലൊക്കെ പോയി കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ഡിസൈൻസാണ് നമുക്കിവിടെ കിട്ടുക. അപ്പം നമ്മൾ ഇതിൽ നിന്ന് ഒന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത് വീണ്ടും നമ്മൾ ഗ്രാഫിക്സിൽ പോകുമ്പോൾ നമുക്ക് അവിടെ പിന്നെ ഒരു ഓപ്ഷൻ പുതിയത് വരുന്നത് നമുക്ക് കാണാം. ദാ എലിമെൻറ്റ്സിൽ പോവുക, കണ്ടോ, മാജിക് റെക്കമെൻഡേഷൻസ്. നമ്മൾ സെർച്ച് ചെയ്ത അല്ലെങ്കിൽ നമ്മൾ എടുത്തിരിക്കുന്ന സെലക്ട് ചെയ്തിരിക്കുന്ന ഇമേജ് പോലത്തെ, ചിലപ്പോൾ നമ്മൾ വാട്ടർ കളർ തീമിലുള്ളതാണ് എടുത്തതെങ്കിൽ വാട്ടർ കളർ തീമിലുള്ള കൂടുതൽ റെക്കമെൻഡേഷൻസ് കിട്ടും. ഇനി അതല്ല ഗ്ലിറ്ററിങ് ആണെങ്കിൽ അങ്ങനെയുള്ളത് കിട്ടും. ആ രീതിയിൽ നമുക്ക് ഏതൊരു എലമെൻറ്റും നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് എന്ത് എലമെൻറ്റ് വേണമെങ്കിലും ഇവിടെ കൊണ്ടുവരാം. ഇനി അതിന് ശേഷം നമുക്ക് ഈ ഫയൽ നമുക്ക് വേറൊരാൾക്ക് അയച്ചു കൊടുക്കണം അല്ലേ. അതിന് മുകളിലുള്ള അപ്പാരോ ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ഈ ഒരു കറണ്ട് പേജ് മതി, ഈ മറ്റേ പേജ് പേജ് വണ്ണ് നമുക്ക് ആവശ്യമില്ല. ആവശ്യമുണ്ടെങ്കിൽ ഓൾ പേജസ് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ നമുക്ക് ആ ഒരു പേജ് വേണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ കറണ്ട് പേജ് സെലക്ട് ചെയ്ത് ഡൺ കൊടുക്കുന്നു. ഇവിടെ ഫയൽ നമുക്ക് എക്സ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ഫോർമാറ്റ് ലഭ്യമാണ്. ഇവിടെ പി എൻ ജി എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഡൗൺ ആരോ കണ്ടോ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് P D F standard, print, J P G, S V G, M P four video, GIF, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസിൽ നമുക്ക് ഈ ഒരു സംഭവം ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ സൈസ് കൂട്ടും കുറക്കും അങ്ങനെ ചെയ്യാം, കംപ്രസ് ചെയ്യാം, ട്രാൻസ്പാരൻറ്റ് ബാക്ക്ഗ്രൗണ്ടായിട്ട് ചിലപ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ അങ്ങനെ ആവശ്യമുണ്ടാവും അല്ലേ. അപ്പം അങ്ങനെ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ എന്ത് ചെയ്തിട്ട് നമുക്ക് ഡൗൺലോഡ് കൊടുക്കാം, നമുക്ക് ആവശ്യമുള്ള രീതിയിൽ സെറ്റ് ചെയ്തിട്ട് ഡൗൺലോഡ് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഫയൽ ഡൗൺലോഡായിട്ട് വരുന്നത് കാണാം.
ഇനി നമുക്കിത് വാട്സപ്പ് അല്ലെങ്കിൽ മെയിൽ ചെയ്ത് ഇത് വേണമെങ്കിൽ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഒരു സംഭവത്തിനെ ആർക്കാണോ വേണ്ടത് അവർക്ക് അയച്ചു കൊടുക്കുക. ശരിക്കും ഈ Canva എന്ന് പറയുന്നത് ഒരു മാന്ത്രികൻ്റെ കയ്യിലുള്ള മാന്ത്രിക വടി പോലെയാണ്. നമുക്ക് അത്രയും യൂസ് ഉണ്ട്. പിന്നെ ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഏറ്റവും ചെറിയ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുള്ളവർ താഴെ കമൻറ്റ് ചെയ്താൽ മതി, എന്ത് വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത്. ആ രീതിയിലുള്ള വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. Okay, see you with next video. Till then, bye bye and take care.